Adhin Ambadi കൂടി നമുക്കൊപ്പം ചേരുന്നു. AISFന്റെ ഭാരവാഹിയാണ് Adhin Ambadi. ഇപ്പോൾ അധ്യാപക സംഘടനയിൽ CPIയുടെ അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകൻ പറഞ്ഞത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ഒറ്റുകൊടുക്കുന്ന തീരുമാനമെന്നാണ്. എന്താണ് AISFന്റെ നിലപാട് ഈ വിഷയത്തിൽ?
ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു വാക്കുള്ള ആത്മഹത്യാപരം. കാരണം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിൽ ചർച്ച നടത്തിയപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം വിദ്യാർത്ഥി സംഘടനകൾക്കും തന്ന ഉറപ്പ് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് ആത്മഹത്യാപരമാണ്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ രാജ്യത്ത് മുഴുവൻ സംസ്ഥാനങ്ങളിലും RSSന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ, NEPക്കെതിരെ ശബ്ദിക്കുന്ന ഒരു പ്രസ്ഥാനം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കീഴടങ്ങൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
ഓക്കെ, thank you. Adhin അമ്പാടിയാണ് AISFന്റെ പ്രതിനിധിയാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. CPIയുടെ പോഷക സംഘടനകളുടെ പ്രതികരണങ്ങൾ വരുന്നു. CPIയുടെ പ്രതികരണം നാളെയാണ് ഉണ്ടാവുക. binoy viswom നാളെ പ്രതികരിക്കും. റഹീസ് റഷീദ് കൂടിയുണ്ട്. റഹീസ് റഷീദ്, ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിഷയം, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ നിർണായകമായ അറസ്റ്റ് രേഖപ്പെടുത്തിയ ദിവസം തന്നെ വിദ്യാഭ്യാസ മന്ത്രി CPIയുമായി ചർച്ച ചെയ്യാതെ ഈ വിഷയത്തിൽ മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതൊരു രാഷ്ട്രീയ തന്ത്രം കൂടെയാണോ റോഷിപാൽ?
അരുൺകുമാർ, നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി v sivankutty ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് PM Shri പദ്ധതിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള കാരണമായി വിദ്യാഭ്യാസ മന്ത്രി തന്നെ ആ 1464 കോടി രൂപ തടഞ്ഞു വെച്ച അത് ചൂണ്ടിക്കാണിച്ചതാണ്. അതുകൊണ്ട് PM Shri പദ്ധതി നടപ്പിലാക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി തന്നെ ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നത്. CPI കടുത്ത എതിർപ്പ് ഉയർത്തുമ്പോഴും CPI നേതൃത്വത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് സർക്കാരിനുള്ളത്. കാരണം സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് ഈ SSKയുമായി ബന്ധപ്പെട്ട ഫണ്ട് തടഞ്ഞു വെച്ചതാണ്. 2 വർഷത്തെ ഫണ്ടാണ് തടഞ്ഞു വെച്ചത്. അത് കുടിശ്ശികയാകുന്നു, ശമ്പളം ഉൾപ്പെടെ മുടങ്ങുന്നു, വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കുമ്പോൾ മറുഭാഗത്ത് ഒപ്പമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി CPI എതിർക്കുന്നു ശക്തമായി എന്നതാണ്. അതേസമയം തന്നെ പ്രതിപക്ഷം ഈ കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് എതിർപ്പില്ല എന്ന് നേരത്തെ പരസ്യമായി വ്യക്തമാക്കിയതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും അങ്ങനെയല്ല. കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന പദ്ധതിയെ ശക്തമായി എതിർക്കുന്നുമുണ്ട്, സമരം പ്രഖ്യാപിച്ചിട്ടുമുണ്ട് അവർ. അങ്ങനെ ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത എതിർപ്പ് ഒരു ഭാഗത്തുണ്ട്. അതേസമയം മറ്റു വഴികൾ മുന്നിലില്ല എന്ന് സർക്കാരും വിശദീകരിക്കുന്നു. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട്
വിവരം റോഷി, CPI അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. ഓൺലൈനായിട്ടായിരിക്കും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. CPIയുടെ നിർണായക യോഗമാണ്. CPI അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ആത്മഹത്യാപരമെന്ന് AISFും ഒറ്റുകൊടുത്തിരിക്കുന്നുവെന്ന് CPI അനുകൂല അധ്യാപക സംഘടനയും ഈ വിഷയത്തിൽ. ബിനോയ്.